ഹായ് Friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫിഷിംഗ് അല്ല, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് അല്ലേ? നല്ലൊരു വീടെന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ എൻ്റെയും വലിയൊരു സ്വപ്നമായിരുന്നു നല്ലൊരു വീട്. എൻ്റെ ആ സ്വപ്നം സത്യമായിരിക്കുകയാണ്. അപ്പോൾ ആ വീടിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ സ്ഥലം വാങ്ങിച്ചതും വീടിൻ്റെ ഓരോ സ്റ്റേജ് വൈസുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഫിഷിംഗ് റിലേറ്റഡ് കണ്ടൻറ്റ് പ്രതീക്ഷിക്കരുത്. ഇത് എൻ്റെ വീടിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതേ കണ്ടല്ലോ, ഇതായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ച സ്ഥലം. നമ്മൾ വാങ്ങിച്ചപ്പോൾ അങ്ങനെ കിടക്കുമായിരുന്നു. നമ്മളിതുപോലെ കുറച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്ത് സൈഡിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്ലാനൊക്കെ വരപ്പിച്ച് ഈ പ്ലാനിൽ കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട് പണി പയ്യെ തുടങ്ങുകയാണ്. നമ്മൾ കല്ലിടിയിലിന് വേണ്ടിയിട്ടുള്ള പൂജകളും കാര്യങ്ങളും ഒക്കെയാണ്. പല സ്ഥലത്ത് പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലർ കുറ്റിയടിക്കുക എന്ന് പറയും. നമ്മൾ കല്ലിടിയിലാണ്. നമുക്ക് നമ്മൾ കുറ്റിയടിച്ച് സെറ്റ് ഔട്ട് ചെയ്തിട്ട് കല്ലിടിയിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടുകാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി ആ കല്ലിടിയിൽ കർമ്മം നമ്മളങ്ങ് ചെയ്തു. ഇത് നമ്മുടെ വീടിൻ്റെ തറയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ പ്ലിന്ത് ബീമിലാണ് വീട് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ഹാൻഡ് പൈലിങ്ങാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഹാൻഡ് പൈലിംഗ് എന്ന് പറയുന്നത് താഴേക്ക് കറ്റിയെ കൊള്ളുക എന്ന് പറയും. കറ്റിയിൽ കൊള്ളുന്ന വരെ താഴേക്ക് പൈൽ ചെയ്ത് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഭൂമിയുടെ നിരപ്പിൽ ബീമും കൂടെ വാർത്തിട്ട് അതിൻ്റെ മേളിലാണ് പ്ലിന്ത് വരുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ആ ചെയ്തിടത്തോളം കാര്യങ്ങൾ മണ്ണിനടിയിലേക്കായി. അതിൻ്റെ മേളിലാണ് ഈ പ്ലിന്ത് ബീം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പി കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഇത് വാർത്തിട്ടാണ് നമ്മുടെ തറയാവുന്നത്. ഇതാണ് പ്ലിന്ത് ബീം വെച്ചിട്ടുള്ള തറ. അപ്പോൾ നമ്മുടെ പ്ലിന്ത് ബീമിൻ്റെ വാർക്ക, നമ്മുടെ തറയുടെ വാർക്കയാണ് നടക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഈ വീടിൻ്റെ കോസ്റ്റും ഇത് ചെയ്യുന്നതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഒന്നും ഇതിനകത്ത് പറയുന്നില്ല. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ദേ കണ്ടല്ലോ, നമ്മുടെ തറയുടെ വാർക്ക കംപ്ലീറ്റ് കഴിഞ്ഞു. അതിനകത്ത് നമ്മൾ ജെ സി ബി കൊണ്ട് മണ്ണിട്ടു. ആ പ്ലോട്ടിൽ നമ്മൾ മണ്ണ് മൊത്തം നിരത്തി റെഡിയാക്കി. അത് കഴിഞ്ഞ് നമ്മുടെ കട്ടള വെപ്പാണ്. കണ്ടല്ലോ, മെയിൻ ഡോറിൻ്റെ കട്ടള വെക്കുകയാണ്. മെയിൻ ഡോറിൻ്റെ കട്ടള വെച്ചു. പിന്നെ ഓരോ പടിപടിയായിട്ട് കട്ട കെട്ടി വിൻഡോ എല്ലാം വെച്ച് തുടങ്ങി. അങ്ങനെ നമ്മുടെ ലിൻഡൽ ലെവലായി. ലിൻഡൽ വാർക്ക എന്ന് പറയും. ഷെയ്ഡ് വാർക്കയുടെയൊക്കെ അതായി. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ വാർക്ക തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ മെയിൻ വാർക്കയ്ക്ക് ഫസ്റ്റ് ചട്ടി നമ്മൾ ഇടുകയാണ്. അത് കന്നിമൂലയിലാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ വീടിൻ്റെ ഒന്നാമത്തെ നിലയുടെ വാർക്ക നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് പണി ഫുൾ കോൺട്രാക്ട് ഏൽപ്പിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മാവൻ തന്നെയാണ് ചെയ്യുന്നത്, സുധീഷ് എന്നാണ് പേര്. നേരത്തെയൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് താഴേന്ന് കോൺക്രീറ്റ് കൂട്ട് ചട്ടികളിൽ പാസ് ചെയ്ത് പാസ് ചെയ്ത് മേളിലേക്ക് പോകുന്നതല്ലേ. ഇപ്പോൾ അതിനൊക്കെ പകരം ഇങ്ങനെയാണ് പരിപാടി കേട്ടോ. ഈ മിക്സറിൽ കൂട്ടിയ കോൺക്രീറ്റ് മേളിലേക്ക് ദേ അത് വെച്ചിരിക്കുന്നുണ്ടോ, അതിലൂടെ മേളിലേക്ക് പോവും. അവിടെ നിന്ന് എടുത്തിട്ടാണ് കോൺക്രീറ്റ് അവിടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ നിലയുടെ വാർക്ക കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടല്ലോ, ഇത് വാർക്ക കഴിഞ്ഞിട്ട് അവർ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പത്തെ സ്റ്റേജാണ്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ കോൺക്രീറ്റിങ് ഫുള്ള് തീരുന്നവരെ, വാർക്കയുടെ പരിപാടി ഫുള്ള് തീരുന്നവരെ മഴയൊന്നും പെയ്തില്ല.
എല്ലാം നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ മേളിലേക്കുള്ള വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇതേ കണ്ടല്ലോ, മേളിലേക്കുള്ള കട്ടിലേക്ക് വെച്ചു. അപ്പോൾ ദേ ഇനി അവിടുന്ന് മേളിലേക്കുള്ള ഓരോ സ്റ്റേജാണ് കേട്ടോ. കട്ടള വെച്ച് കഴിഞ്ഞിട്ട് കട്ട കെട്ടി ലിൻഡൽ വാർക്കയുടെ സ്റ്റേജ് വരെയായി. ഇതേ കണ്ടല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലേക്കുള്ള മെയിൻ വർക്കേക്കുള്ള പരിപാടിയാണ്. അതിനു മുമ്പ് ബാൽക്കണിയുടെ ഷെയ്ഡ് ചെയ്താണ് ഇപ്പോൾ കണ്ടത്. ദേ ഇപ്പം മേളിലെ മെയിൻ വാർക്ക, നമ്മുടെ രണ്ടാമത്തെ നിലയുടെ വാർക്ക, അതായത് വീടിൻ്റെ ഏറ്റവും മേളിൽ വരുന്ന ഭാഗം വാർക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാർക്കയ്ക്കും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഏതായാലും മഴയൊന്നും പെയ്തില്ല. നല്ല രീതിയിൽ വാർക്ക കഴിയുന്നവരെ കാലാവസ്ഥയൊക്കെ നല്ല ക്ലിയറായിരുന്നു. വാർക്കയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ ഇതാണ് വാർക്കയുടെ മേളിലത്തെ വ്യൂ കേട്ടോ. ഇതെങ്ങനെയാണ് നടക്കുന്നത്. ആ കമ്പി കെട്ടിയിരിക്കുന്നത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ട്രോളിക്ക് ടയറുണ്ട്. പിന്നെ ആ ടയർ ഉരുട്ടിക്കൊണ്ട് വരുന്നത് കണ്ടല്ലോ, അവിടെ ഒരു ഷീറ്റ് പോലൊരു സംഭവം ഇട്ടിട്ടാണ് കണ്ടോ, അതിൽ വെച്ചിട്ട് അതിൽ കൂടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേളിലത്തെ വാർക്ക കഴിഞ്ഞു, തേപ്പ് കഴിഞ്ഞു, വീടിൻ്റെ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്, പുട്ടിയിട്ട് വൈറ്റ് വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അകത്ത് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ കണ്ടോ, ചെറിയൊരു പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട് ഏകദേശം ഫിനിഷിംഗ് ആയി. അപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ്ങിന് രണ്ട് ദിവസം മുമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം. അങ്ങനെ നമ്മുടെ ഗണപതി ഹോമവും ഭഗവതി സേവയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഹൗസ് വാമിങ് കയറി താമസം അതിനുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ വർക്ക് ചെയ്ത എൻ്റെ അമ്മാവനാണ് സുധീഷ്, കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ദക്ഷിണയൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് നമ്മുടെ വിശ്വാസപ്രകാരം ദേ വീട്ടിൽ കയറി താമസിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ സ്വപ്നം സത്യമായ നിമിഷം കേട്ടോ. അപ്പോൾ ദേ കണ്ടല്ലോ, ഇനി നമ്മുടെ പാല് കാച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഹൗസ് വാമിങ് എന്ന് പറയുന്ന ഇതാണ്. നമ്മളവിടെ പാല് കാച്ചി ദേ പാല് നിറഞ്ഞ് കവിഞ്ഞൊഴുകണം എന്നാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലെ സന്തോഷം ഈ പാലിൽ പഞ്ചസാര ചേർത്ത് മധുരമായിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കുക. ഇതേ ഞങ്ങളുടെ വലിയ സന്തോഷം. അങ്ങനെ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ എൻ്റെയും വൈഫിൻ്റെയും ഒക്കെ ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ജൂണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സ്റ്റാർട്ട് ചെയ്ത വർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലായിരുന്നു നമ്മുടെ കയറി താമസം. നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഒക്കെ എന്താണ് കാണാത്തത് എന്ന് ചോദിച്ചതിന് റിപ്ലൈ കൂടിയാണിത്. ഇതിൻ്റെ പുറകെ ആയിരുന്നു മുഴുവൻ. അപ്പോൾ ഇനി പയ്യെ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങണം. അപ്പം എല്ലാവർക്കും thank you so much.